നടൻ മണിയൻപിള്ള രാജുവിന് എന്ത് സംഭവിച്ചു എന്നെല്ലാവരും അന്വേഷിച്ചിരുന്നു. വളരെയധികം നന്നായി ശരീരം സൂക്ഷിച്ചിരുന്ന, അത്യാവശ്യത്തിന് വണ്ണമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് Maniyanpilla Raju. എന്നാൽ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ദിവസത്തെക്കുറിച്ച് ചിത്രങ്ങൾ കാണുമ്പോൾ എല്ലാവർക്കും ഞെട്ടലായിരുന്നു. എന്ത് സംഭവിച്ചു എന്നാണ് എല്ലാവരും അന്വേഷിച്ചത്. പിന്നാലെയാണ് എന്ത് സംഭവിച്ചു എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായതും. മണിയൻപിള്ള രാജുവിന് ക്യാൻസർ ആയിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ക്യാൻസർ അസുഖത്തിന് ഒപ്പം കൂടെ ഉണ്ടായിരുന്നത് മകൻ തന്നെയാണ്. മണിയൻപിള്ള രാജുവിൻ്റെ മകൻ സോഷ്യൽ മീഡിയയിലും ഇതുപോലെ സിനിമയിലുമൊക്കെ സജീവമാണ്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു പുത്രൻ തന്നെയാണ്. എന്നാൽ ആ പുത്രന് ഇങ്ങനൊരു മനസ്സുകൂടിയുണ്ടെന്ന് അധികമാരും അറിഞ്ഞില്ല. മണിയൻപിള്ള രാജുവിനോടുള്ള സ്നേഹം തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഒരുപോലെ കണ്ണടയ്ക്കാതെ അദ്ദേഹത്തിനോടൊപ്പം തന്നെ നിന്നു. എല്ലാ വഴിയിലും കൂടെ ഉണ്ടായിരിക്കുന്ന വ്യക്തിയെന്ന് തന്നെ അതിനെ വിശേഷിപ്പിക്കുന്നു. തുടരുമെന്ന ചിത്രത്തിലൂടെയായി വീണ്ടും മോഹൻലാലിനൊപ്പം അഭിനയിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മണിയൻപിള്ള രാജുവിൻ്റെ വാർത്തകൾ വന്നപ്പോൾ പ്രേക്ഷകർ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അസുഖത്തെ അതിജീവിച്ചതിനെക്കുറിച്ചും പറഞ്ഞുള്ള വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. വളരെയധികം ശരീരം ശോഷിച്ചു പോയി, മെലിഞ്ഞു പോയി, ക്ഷീണിച്ചു പോയി, അങ്ങേയറ്റം തന്നെ സഹിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറിപ്പോയി. അങ്ങനെയാണ് മണിയൻപിള്ള രാജുവിൻ്റെ അവസ്ഥ മാറിയത് എന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെയായി ഈ വീഡിയോ വൈറലായിരുന്നു. നാളുകൾക്ക് ശേഷമാണ് അദ്ദേഹത്തെ ഒരു പൊതുവേദിയിൽ കണ്ടത്. അസുഖത്തെക്കുറിച്ചും ചികിത്സയെക്കുറിച്ചും നേരിട്ട് സംസാരിക്കുകയായിരുന്നു. ഞാൻ സിനിമയിലെത്തിയിട്ട് അൻപത് വർഷം പിന്നിടുകയാണ്. കഴിഞ്ഞ ഏപ്രിലാണ് എനിക്ക് എഴുപത് തികഞ്ഞത്. കാര്യമായ ആഘോഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും Maniyanpilla Raju പറഞ്ഞു. ചികിത്സയെക്കുറിച്ച് നേരിട്ട് സംസാരിക്കുമ്പോഴാണ് അതിനെക്കുറിച്ച് പറഞ്ഞത്. അദ്ദേഹത്തിന് അസുഖമാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പ്രചരിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ ഫോട്ടോയും വൈറലായിരുന്നു. അദ്ദേഹത്തിന് ശബ്ദം നഷ്ടമായിരുന്നു, അങ്ങനെയാണ് പ്രചാരണം. ശരീരഭാരം കുറഞ്ഞതിനെക്കുറിച്ചുള്ള ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. അച്ഛനൊക്കെയാണ് കാര്യമായ ആഘോഷങ്ങൾ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞത്. Niranj വ്യക്തമാക്കിയതും അങ്ങനെയാണ് ചർച്ചകൾ അവസാനിച്ചതും. മോഹിനിയാട്ടം എന്ന ചിത്രത്തിലൂടെയായിരുന്നു മണിയൻപിള്ള രാജുവിൻ്റെ അരങ്ങേറ്റം. മണിയൻപിള്ള അഥവാ മണിയൻപിള്ളയിലൂടെയായിരുന്നു സുധീർ കുമാർ മണിയൻപിള്ളയായത്. കോളേജ് കാലത്ത് തന്നെ അഭിനയമായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം വച്ചത്. നാടകങ്ങളിൽ അഭിനയിച്ചിരുന്നു. വെച്ചത് അഭിനയങ്ങളിലൊക്കെ തന്നെയാണ്. അതിനുശേഷമായിരുന്നു സിനിമയിലേക്ക് എത്തിയത്. മോഹൻലാൽ, പ്രിയദർശൻ, സുരേഷ് കുമാർ സംഘത്തിനോടൊപ്പം സിനിമ സ്വപ്നം കണ്ടവരിലൊരാളായിരുന്നു അദ്ദേഹം. ലഭിച്ച കഥാപാത്രങ്ങളെ അങ്ങേയറ്റം അവിസ്മരണീയമായി തന്നെ അവതരിപ്പിച്ചിട്ടുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വാർത്തകൾ നിറയുന്നു. അദ്ദേഹത്തിന് ക്യാൻസറാണെന്നറിഞ്ഞപ്പോൾ വല്ലാത്ത വേദന തോന്നി. എന്നാൽ അദ്ദേഹം അതിനെ അതിജീവിച്ചു എന്നറിഞ്ഞപ്പോൾ സന്തോഷമായി. അതിജീവിക്കാനൊപ്പം കൂടെ ഉണ്ടായിരുന്നത് മകൻ തന്നെയാണ്. ചെറിയ ക്യാൻസർ ആയിരുന്നില്ല, എന്നാൽ ഫസ്റ്റ് സ്റ്റേജ് ആയിരുന്നു. വേഗം തന്നെ മാറ്റാൻ സാധിച്ചു. അതൊരു വലിയ സന്തോഷമായി തന്നെ തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ മകനും കുടുംബവുമൊക്കെ കൂടെ ഉണ്ടായിരുന്നത് വളരെയധികം തന്നെ സന്തോഷമായി തോന്നുന്നു എന്ന് പ്രതികരിച്ചു. ഇതോടൊപ്പം തന്നെ നിലവിലെ എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള പ്രതികരണം നടത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും മണിയൻപിള്ള രാജുവിന് ആശംസകൾ അറിയിക്കുന്നുണ്ട്. എല്ലാവർക്കും വളരെയധികം നന്ദിയെന്നും പറയുന്നുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.